ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിൻ്റെ സെറ്റായിട്ടാണ് കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്ന കളക്ഷൻസ് കൂടുതലും ബ്ലാക്ക് സെറ്റാണ്. ഒന്നേറെ ഞാനും മമ്മൂസിനൊക്കെ ഷോപ്പിൽ പോയി ഞാൻ എടുക്കാറും എൻ്റെ കണ്ണ് പോവുകയും ബ്ലാക്കിലേക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന കളക്ഷൻസും ബ്ലാക്കിൽ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഷോർട്സ് ഇത്രക്ക് ഡാർക്കല്ല കേട്ടോ, കുറച്ച് ലൈറ്റ് ആണ് വരുന്നുള്ളത്. പിന്നെ ടീഷർട്ട് അതിന് വേണ്ടിയിട്ട് കട്ട ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. നമുക്ക് കട്ട ബ്ലാക്ക് കുട്ടികളിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതുപോലെ ഒരു ഫാൻസി ടീഷർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഇതിലെ എഴുത്തുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല ഗോൾഡൻ സിൽവർ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഷോർട്സിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ക്വാളിറ്റിയാണ്. അത് ഒന്നേറെ ബംബ്ലി ബ്രാൻഡാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അതിൻ്റെ ഒരു ഇത് അതിൻ്റെ ഒരു ക്വാളിറ്റി അവരിതിൽ ഷോർട്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷോർട്സ് ഇപ്പോൾ നമ്മളൊരു ഷോപ്പിൽ പോയിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ ത്രീ ഫിഫ്റ്റി എബോ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊരു സെറ്റിൽ ഈ ഒരു ഷോർട്സ് കൊടുത്തപ്പം എനിക്ക് നല്ലൊരു ക്വാളിറ്റിയാണ് ഫീൽ ചെയ്യുന്നത്. കാണാനും നല്ല കിടുക്കാച്ചി ലുക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിലെ പോക്കറ്റും അതിൻ്റെ ബാക്കിലൊരിതും പിന്നെ താഴെ അതിൻ്റെ ബംബ്ലീൻ്റെ ഒരു എംബ്ലവും എല്ലാം കൊടുത്തും കൊണ്ടാണ് ഈ ഡ്രസ്സ് വന്നിട്ടുള്ളത്. നമുക്കിത് പിന്നെ ഈ ഒരു കളറായത് കൊണ്ട് തന്നെ നമുക്ക് വേറെ ടീഷർട്ടിനൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇതിൽ കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് പ്രിൻ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫാൻസി ടീഷർട്ടാണ്, നമുക്ക് ഫംഗ്ഷന് വരെ യൂസ് ചെയ്യാം. ഇമ്പോർട്ടഡ് ലൈക്രയിലാണ് ഇത് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു കിടുക്കാച്ചി ലുക്ക് ഇതിന് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ മമ്മൂസിനൊന്ന് ഇട്ട് കാണിച്ചു തരാം. മമ്മൂസിനിപ്പോൾ രണ്ട് വയസ്സും എട്ട് മാസമായിട്ടോ. അപ്പോൾ അവൻ ഇട്ടിരിക്കുന്ന സൈസ് ഇരുപത്തിരണ്ടാണ്. അപ്പം ഇരുപത്തിരണ്ട് സൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വയസ്സ് അല്ല മൂന്ന് വയസ്സ് എന്ന് നമ്മൾ പറയും, എന്നാലും രണ്ട് മൂന്ന് വയസ്സുള്ള കുട്ടിക്കൊക്കെ ഇടാൻ പറ്റും. പിന്നെ ഇവ കുറച്ച് നീളമുണ്ട്. പിന്നെ ബാക്കി നിങ്ങളുടെ ഒരു മക്കളുടെ ആ ഒരു സൈസ് പോലെ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ആ പ്രിൻറ്റ് വരുമ്പോൾ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. പിന്നെ ഞാൻ പറഞ്ഞതിൻ്റെ നോർമൽ ക്യാമറ വെച്ചിട്ട് ഞാൻ ഹോമിൽ വെച്ച് ചെയ്യുന്നൊരു ബൊട്ടിക്കായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന ലുക്ക് തോന്നില്ല എന്നുള്ളൂ. പക്ഷേ ഇത് കൺ കാണുന്നതിനേക്കാളും അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറയാനുള്ളത് സ്റ്റാൻഡേർഡ് ഐറ്റാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ സൈസ് ഇപ്പം നമ്മൾ ഡെം ഞാൻ ഡെമ്മിയിലിട്ടത് കുറച്ച് ലൂസ് ഫിറ്റ് രീതിയിലാണ്, മമ്മു എടുത്തത് കറക്റ്റ് ഫിറ്റിലാണ് മമ്മുവിൻ്റെ ഡ്രസ്സ് ഇട്ടത്. അപ്പം നിങ്ങൾക്ക് ഏത് ഫിറ്റിൽ നിങ്ങളെ മക്കൾക്ക് ഇടാനാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. നിങ്ങൾ അഡ്രസ്സ് തന്നാൽ നമ്മളിവിടുന്ന് പാർസൽ അയക്കും. എല്ലായിടത്തും ഡെലിവറി ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞ മനസ്സിലായി, മമ്മൂസിട്ട കറക്റ്റ് ഫിറ്റ് ബേ നമ്മൾ ഡെമ്മിക്ക് ഇട്ട് കൊടുത്ത ലൂസ് ഫിറ്റാണ്. ഏത് സ്റ്റൈലിൽ നിൽക്കണം എന്നനുസരിച്ച് നിങ്ങൾ സൈസ് സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ.